Hi hello friends, welcome back to our another video. അപ്പോൾ ഇന്ന് നമുക്ക് ചെയ്യാൻ പോകുന്ന വീഡിയോ, നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് അഗസ്തി ചെടികളിൽ ഇപ്പോൾ ഒരു മൂട് അഗസ്തി ഉള്ളതെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് പുതിയ തൈകൾ ഉൽപ്പാദിപ്പിക്കാനായിട്ട് പറ്റും. അപ്പോൾ ആ ഒരു ടെക്നിക്ക് എങ്ങനെയാണ്, അപ്പോൾ ഇവിടെ ഞാൻ എയർ ലെയറിങ് എന്നുള്ള ടെക്നിക്കാണ് ഇവിടെ യൂസ് ചെയ്തേക്കുന്നത്. അപ്പം ഈ ഒരു മെത്തേഡ് ചെയ്യുന്ന രീതി എങ്ങനെയാണ്, അപ്പോൾ ഇതിൽ വേര് പിടിച്ചിട്ടുണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഒരു അഗസ്തി ചെടിയിലായിട്ടൊരു നാലോളം സ്റ്റെമ്മുകളിൽ ഞാൻ ഇതുപോലെ എയർ ലെയറിങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ വേരെല്ലാം പിടിച്ചോന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അഗസ്തി മാത്രമല്ല എല്ലാ പ്ലാന്റ്സും നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാനുള്ള ഈസി മെത്തേഡാണ് ഇതെന്ന് പറയുന്നത്. ഇവിടെയൊക്കെ ഞാൻ കുറച്ച് വലിപ്പത്തിലുള്ള സ്റ്റെമ്മുകളിലാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് നോക്കുമ്പോൾ തന്നെ അറിയാൻ കണ്ടു ചെറിയ രീതിക്ക് ഇതിലെല്ലാം വേര് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അഗസ്തി മാത്രമല്ല മറ്റെല്ലാ പ്ലാന്റ്സിലും നമുക്കിതുപോലെ എയർ ലെയറിങ് ചെയ്ത് പുതിയ തൈകൾ വളരെ ഈസി ആയിട്ട് തന്നെ ഉൽപ്പാദിപ്പിച്ചെടുക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ അഗസ്തിയൊക്കെ നമ്മൾ വിത്ത് വെച്ച് പ്രൊപ്പഗേറ്റ് ചെയ്യുകയാണെങ്കിൽ പിന്നെ നമ്മൾ അതിൻ്റെ മുകൾ ഭാഗം നുള്ളി കൊടുക്കണം, അതിനുശേഷം ശിഖരങ്ങളൊക്കെ വീശുള്ളൂ. ഇങ്ങനെയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ നമ്മുടെ പ്ലാന്റ് പൂക്കളൊക്കെ ഒരുപാട് വരുന്നതായിരിക്കും. അപ്പോൾ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ഇരുപത് ദിവസത്തിനകത്ത് വെച്ച് നല്ല രീതിക്ക് ഇതുപോലെ റൂട്ടുകൾ വരും. അപ്പം എയർ ലെയറിങ് ചെയ്യാനായിട്ട് നമ്മൾ എടുക്കുന്ന സ്റ്റെം എപ്പോഴും ശ്രദ്ധിക്കണം. കുറച്ച് മുറ്റിയ ഒരു കമ്പ് നോക്കി വേണം നമ്മൾ എടുക്കാനായിട്ട്. അതുപോലെ ദാ ഇതുപോലെ ഒരു സ്ലോപ്പിൽ നിൽക്കുന്ന കമ്പാണെങ്കിൽ കണ്ടോ, ഇതുപോലെ പെട്ടെന്ന് ഈ ഒരു ഭാഗത്തിനായിട്ട് വേരുകൾ വരും. ഈ ഒരു കൊമ്പിലെല്ലാം ഇതുപോലെ ശിഖരങ്ങളും വന്നിട്ടുണ്ട് നിറയെ. അതാ ഈ ഒരു പോർഷൻ വെച്ച് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു കവറൊന്ന് അഴിച്ച് നോക്കാം. അപ്പോൾ നമ്മൾ നമ്മൾ അഗസ്തിയുടെ കമ്പ് ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ സാവധാനം ഈ വള്ളിയെല്ലാം നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. സാവധാനം ഇത് ഒടിഞ്ഞൊന്നും പോവാതെ ശ്രദ്ധിച്ച് നമ്മളൊന്ന് അഴിച്ചെടുക്കണം. നമുക്കിവിടെ കാണാൻ കണ്ടോ വേര്. നമ്മൾ ഈ എയർ ലെയറിംഗ് ഒക്കെ ചെയ്യുമ്പോൾ നന്നായിട്ട് വെള്ളം ഒന്നും കയറാതെ നല്ല ടൈറ്റായിട്ട് വേണം കെട്ടാനായിട്ട്. എങ്കിൽ മാത്രമേ നമുക്കിത് ഇപ്പം കണ്ടോ നമ്മൾ അഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ സാവധാനം നമുക്ക് ഈ കവറൊന്ന് ചുറ്റിളക്കിയെടുക്കാം. ഇതാ കണ്ടോ നമ്മുടെ അഗസ്തിയിലെ വേര് നല്ല രീതിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ഈ ഒരു മണ്ണൊന്നും മാറ്റാതെ തന്നെ നട്ടെടുത്താൽ മതിയാവും. ഇതാ കണ്ടോ കണ്ടോ കംപ്ലീറ്റ് ആയിട്ട് ഇതാ ഇതുപോലെ വേരുകൾ പിടിച്ച് വന്നിട്ടുണ്ട് നമ്മുടെ അഗസ്തി ചെടിയിൽ. അപ്പോൾ ഇത് നമുക്കിനി ഇതുപോലെ അങ്ങ് നട്ടു കൊടുത്താൽ മതി. നല്ല ഹെൽത്തി ആയിട്ട് നമ്മുടെ അഗസ്തി ചെടി വളർന്ന് വരുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ അഗസ്തി പ്ലാന്റിൽ മാത്രമല്ല ബാക്കി എല്ലാ ചെടികളിലും നമുക്കിതുപോലെ എയർ ലെയറിങ് ചെയ്ത് ഈസി ആയിട്ട് വേര് പിടിപ്പിച്ചെടുക്കാൻ പറ്റും. പേരയുടെ കമ്പാണെങ്കിലും മാവിൻ്റെ കൊമ്പും ഒക്കെ നമുക്കിതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. കണ്ടോ. അപ്പോൾ നമുക്ക് നട്ടു കൊടുക്കാം.
അപ്പോൾ ഈ കാണുന്ന എല്ലാം അമ്മ മുമ്പ് വിത്തിട്ട് പൊടിപ്പിച്ച് നിർത്തിയേക്കുന്ന അഗസ്തിയാണ്. അപ്പോൾ ഇതൊക്കെ ഈ ഒരു ഹൈറ്റിലാകുമ്പോൾ നമ്മളുടെ മണ്ട ഭാഗം നുള്ളി കൊടുക്കണം. ഇതിനേക്കാളും വളരെ എളുപ്പത്തിൽ നമുക്ക് വേര് പിടിച്ച് നല്ല ഹെൽത്തി ആയിട്ടും വരാൻ നമ്മളിപ്പോൾ ദാ ഇതുപോലുള്ള അഗസ്തി തൈകൾ നമ്മൾ നട്ടെടുക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെ അമ്മ വിത്തിട്ട് പൊടിപ്പിച്ചതാണ്. അതാ ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മൾ നടാനായിട്ട് പോകുന്ന അഗസ്തി. ഇവിടെ അമ്മ നേരത്തെ കുറച്ച് മുളക് തൈയൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമുക്ക് നട്ടു കൊടുക്കാം. നമ്മളിത് അവിടെ ഒരു ചെറിയ കുഴി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആയിട്ട് നമുക്ക് ഈ അഗസ്തി തൈ നട്ടു കൊടുക്കാം. ഇപ്പോൾ ചുവട്ടിലേക്ക് നമുക്ക് മണ്ണൂടെ ഇട്ട് കൊടുത്താൽ മതിയാവും. ഞാൻ വളങ്ങളൊന്നും ഇപ്പോൾ ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ സാവധാനം നമുക്കിതിൻ്റെ ചുവടൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്കിതിപ്പോൾ കുറച്ചൊന്ന് വാടി വന്നിട്ടുണ്ട്. അത് പ്രശ്നമില്ല, നമുക്ക് വെള്ളം കൂടെ ഒഴിച്ചൊന്ന് ചെക്ക് എന്തെങ്കിലും കൊടുത്തൊന്ന് കെട്ടി നിർത്തണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് ഇതുപോലെ അഗസ്തി തൈകൾ എളുപ്പത്തിൽ വേര് പിടിപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്കൊന്ന് നനച്ചു കൊടുക്കാം. ഉണ്ടോ, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ അഗസ്തി ചെടിയിലൊക്കെ നമ്മളിതുപോലെ എയർ ലെയറിങ് ചെയ്ത് തൈ ഉൽപ്പാദിപ്പിക്കുകയാണെങ്കിൽ ഈ തൈകൾ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് വളരെ എളുപ്പത്തിൽ തന്നെ വളരെ പെട്ടെന്ന് പൂക്കൾ വരുന്നതായിരിക്കും. നമ്മുടെ ചെടിയിൽ അധികം ഹൈറ്റിൽ വളരാതെ ഒരുപാട് ശിഖരങ്ങളൊക്കെ വീശിയിട്ട് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വരുന്നതായിരിക്കും. സാധാരണ അഗസ്തിയൊക്കെ നല്ല ഹൈറ്റിന് പോകുന്ന ചെടികളാണ്. അപ്പോൾ ഇതുപോലെ എയർ ലെയറിങ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ മുറ്റിയ മര മരത്തിൻ്റെ കൊമ്പുകളാണല്ലോ എയർ ലെയറിങ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് ഫ്ലവറിങ് ആവും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ നല്ല വലിയ സ്റ്റെമ്മാണ്. അപ്പോൾ ഇതിലൊക്കെ നല്ല രീതിക്ക് റൂട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് പിന്നീട് കട്ട് ചെയ്ത് നടാം. അപ്പോൾ അടുത്തായിട്ട് നമുക്ക് എയർ ലെയറിങ് ചെയ്യുന്ന മെത്തേഡ് എങ്ങനെയാണെന്ന് കൂടെ ഒന്ന് നോക്കാം. അപ്പോൾ എയർ ലെയറിങ് ചെയ്യാൻ വേണ്ടി നമുക്കിതാ വേണ്ട സാധനങ്ങളാണിത്. ഇതിപ്പോൾ മണ്ണും ഉണങ്ങിയ ചാണകപ്പൊടിയൂടെ ഞാൻ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ കുറച്ച് ഈർപ്പമുള്ള രീതിക്ക്, ഒരു നനവുള്ള രീതിക്ക് വേണം നമ്മളൊന്ന് മിക്സാക്കി എടുക്കാനായിട്ട്. കണ്ടോ, അപ്പോൾ ഈ ഒരു സ്റ്റെമ്മിലായിട്ട് ഈ ഒരു തടിയോട് ചേർന്ന ഈ ഒരു പോർഷനിലായിട്ടാണ് നമ്മൾ എയർ ലെയറിങ് ചെയ്യാനായിട്ട് പോകുന്നത്. ഈ ഒരു പോർഷൻ്റെ ഈ ഒരു വീതിക്ക് നമ്മൾ നല്ല രീതിക്ക് ഇതിൻ്റെ സ്റ്റെമ്മിലെ തൊലി അങ്ങ് കളയണം. അപ്പം ഞാൻ ദാ ഈ ഒരു അകലത്തിന് ഈ ഒരു അളവ് അളവിൽ ഞാൻ ഇതിൻ്റെ തൊലി നല്ല രീതിക്ക് കളയാൻ പോവാണ്. തടിയിൽ തട്ടാതെ വേണം നമ്മൾ ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്കിതാ ഇവിടെ ഈ ഒരു സർക്കിളായിട്ട് ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കണ്ടോ ഇതുപോലെ ഇവിടെ അതുപോലെ ഒന്ന് കൊടുക്കാം. അതിനുശേഷം നമുക്ക് സാവധാനം തൊലിതാ ഇതുപോലെ ഒന്ന് ഉയർത്തി മുകളിലേക്ക് കൊടുക്കാം. സാവധാനം നമ്മളിതുപോലെ നാല് സൈഡിൽ നിന്നും ഫുൾ ഫുൾ സർക്കിൾ ചെയ്ത് ഇതുപോലെ അതിൻ്റെ തൊലി കംപ്ലീറ്റ് ആയിട്ട് കളയണം. അധികം ആഴത്തിൽ പോകാതെ നോക്കുക, മീതത്തെ തൊലി മാത്രമായിട്ട് ചെത്തിക്കളയാൻ ശ്രമിക്കണം.
ഇതാ കണ്ടോ, ഇതുപോലെ ഞാൻ ദാ ഈ ഒരു വീതിക്ക് ഫുള്ളായിട്ട് എൻ്റെ റൗണ്ട് ചെയ്ത് കംപ്ലീറ്റ് തൊലിയും കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചാണകപ്പൊടിയും മണ്ണൂടെ നമുക്ക് വെച്ച് കെട്ടി കൊടുക്കണം. അപ്പോൾ ഇതുപോലൊരു പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ച് വേണം കെട്ടാനായിട്ട്. അപ്പോൾ അതിന് ഞാൻ കുറച്ച് പോട്ടി മിക്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പോർഷനിലേക്ക് നമ്മളിതാ ഒരു പ്ലാസ്റ്റിക് കവറിൽ വേണം നമ്മളിത് എടുക്കാനായിട്ട്. കണ്ടോ, ഇതുപോലെ കറക്റ്റ് ആ സ്റ്റെമ്മിൻ്റെ ഈ ഒരു കട്ടിങ്സ് വരുന്ന ഭാഗത്തായിട്ട് വെക്കുക. കണ്ടോ, ഇതുപോലെ വെച്ച് ഫുള്ളൊന്ന് കവർ ചെയ്തെടുക്കുക. കവർ ചെയ്യുമ്പോൾ മുകൾ ഭാഗത്തൂടെ വരുന്ന രീതിക്ക് വേണം നമ്മൾ കവർ ചെയ്യാനായിട്ട്. കണ്ടോ, അപ്പോൾ ഇതുപോലെ വെച്ചൊന്ന് ചുറ്റിയെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് നന്നായിട്ട് ടൈറ്റ് ചെയ്തൊന്ന് കെട്ടിക്കൊടുക്കണം. ടൈറ്റിന് കെട്ടണം. അപ്പോൾ ഇതുപോലെ ഫുൾ നമുക്കൊന്ന് ചുറ്റി കൊടുക്കാം. ഒരു തുള്ളി പോലും വെള്ളം ഇറങ്ങാതെ വേണം നമ്മളിത് കെട്ടിയെടുക്കാനായിട്ട്. കാരണം വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ ഇത് അഴുകാനായിട്ടുള്ള ചാൻസ് ഉണ്ട് സ്റ്റെമ്മ്. അപ്പോൾ എളുപ്പമാണ് നമുക്കിതുപോലെ അഗസ്തി ചെടിയിലും മറ്റുമൊക്കെ വേര് പിടിപ്പിച്ചെടുക്കാനായിട്ട്. അപ്പോൾ മൊസാന്തയും മറ്റൊക്കെ നമുക്ക് കമ്പ് കട്ട് ചെയ്ത് നട്ട് എടുക്കുക എന്നുള്ളത് പാടാണ്. അപ്പോൾ ഇതുപോലെ എയർ ലെയറിങ് ചെയ്തെടുക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ഏതൊരു പ്ലാന്റും വേര് പിടിപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എളുപ്പത്തിൽ തന്നെ നമുക്ക് പുതിയ തൈകൾ ഉൽപ്പാദിപ്പിക്കാനുള്ള അടിപൊളി ഒരു ടെക്നിക്കാണിത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. കണ്ടോ, ഒരു വള്ളിയുടെ കൊണ്ട് നമുക്ക് നന്നായിട്ട് ടൈറ്റ് ചെയ്തും കെട്ടിക്കൊടുക്കാം. മണ്ണ് നന്നായിട്ട് അതിൽ പ്രസ് ചെയ്തിരിക്കുമ്പോൾ അത് പെട്ടെന്ന് തന്നെ വേരുകൾ ഇറങ്ങി തുടങ്ങും. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അധികം സ്റ്റെമ്മ് ഒരുപാട് സ്റ്റെമ്മ് ഉള്ളിലേക്ക് പോകാതെ വേണം നമ്മൾ തൊലി കളയുമ്പോൾ ശ്രദ്ധിക്കാനായിട്ട്. ഇത്രയേ ഉള്ളൂ. കണ്ടോ, ഒരു പതിനഞ്ച് ഇരുപത് ദിവസം കഴിയുമ്പോൾ തന്നെ ഇതിൽ നല്ല രീതിക്ക് റൂട്ടുകളാവും. അതിനുശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതിയാവും. അപ്പോൾ ബിഗിനേഴ്സിന് പോലും ഈസി ആയിട്ട് ഇതുപോലെ നമുക്ക് എയർ ലെയറിങ് ചെയ്തെടുക്കാവുന്നതാണ്. കണ്ടോ, കഴിഞ്ഞിട്ടുണ്ടേ, ഇത്രയേ ഉള്ളൂ. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇതുപോലെ ഒന്ന് ചെയ്യാനായിട്ട് ശ്രമിച്ച് നോക്കുക. കാരണം എളുപ്പത്തിൽ നമുക്ക് വേര് പിടിപ്പിച്ചെടുക്കാൻ പറ്റിയൊരു ടെക്നിക്കാണിത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you for watching this video.